ചൊക്രമുടി മലനിരകളിലെ ഒറ്റമരം, പച്ചപ്പുല്ല്, വീക്കാട്, പെരപ്പാറ, കല്ലമ്പലം തുടങ്ങിയ മേഖലകളിലെ കയ്യേറ്റം സർക്കാർ അടിയന്തരമായി പരിശോധിക്കണമെന്ന് മുൻ DCC president Roy K Paulose. സിപിഎമ്മിലെ ഉന്നതരായ നേതാക്കന്മാരാണ് ഈ കയ്യേറ്റത്തിന് പിന്നിലെന്ന് റോയ് കെ പൗലോസ് പറഞ്ഞു. ചൊക്രമുടി മലനിരകളിലെ കയ്യേറ്റ ഭൂമികൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒറ്റമരം മുതൽ പച്ചപ്പുല്ല്, വീക്കാട്, പെരപ്പാറ, കല്ലമ്പലം തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം കുത്തകപ്പാട്ട ഭൂമിയുടെ മറവിൽ വ്യാപകമായ കയ്യേറ്റം നടത്തുവാനുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപ മുടക്കി റോഡ് വെട്ടി ആ പ്രദേശമെല്ലാം കയ്യേറ്റക്കാരുടെ കയ്യിലിരിക്കുന്ന സാഹചര്യമാണുള്ളതെന്നുമാണ് ആരോപണം. ചൊക്രമുടി മേഖലയിൽ സർക്കാരിന്റെ കൈവശമുള്ള 870 ഏക്കർ തരിശുഭൂമി സർക്കാർ സർവേ നടത്തി അടയാളപ്പെടുത്തി കയ്യേറ്റക്കാരിൽ നിന്നും ഒഴിപ്പിച്ചെടുക്കാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
സിപിഎമ്മിന്റെ ഉന്നതനായ നേതാവിന്റെ, എംഎൽഎയുടെ സഹോദരന്റെ കൈവശം തന്നെയാണ് ഈ പച്ചപ്പുൽത്തേരിയിലും നടത്തിയിട്ടുള്ള കയ്യേറ്റങ്ങളുടെ പിന്നിൽ അദ്ദേഹമാണ് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട റവന്യൂ മിനിസ്റ്റർ ഈ ചൊക്രമുടിയിൽ വളരെ വൈകിയാണെങ്കിലും എടുത്ത നടപടി പോലെ ഈ മേഖലയിലെ സർക്കാർ ഭൂമി ഏതൊക്കെയാണ്, എവിടെയൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് കണ്ടുപിടിക്കണം. വളരെ നിസ്സാരമായിട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. സർവേ ടീമിനെ അതിനുവേണ്ടി പ്രത്യേകമായി ചുമതലപ്പെടുത്തണം. ഇവിടെ ചുമതലപ്പെടുത്തിയിട്ടുള്ള പ്രത്യേക അന്വേഷണ സംഘം ഈ പച്ചപ്പുൽത്തേരി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ സന്ദർശിച്ച് വ്യാജമായി സർക്കാരിന്റെ ഭൂമിക്ക് ആരെങ്കിലും പട്ടയമുണ്ടാക്കി എടുത്തിട്ടുണ്ടോ, ഈ പ്രദേശത്ത് എങ്ങനെയാണ് ഇതുപോലെ വഴിയൊക്കെ വെട്ടി JCB ഉപയോഗിച്ച് വഴിയൊക്കെ വെട്ടി ഇവിടെ വന്നിട്ടുള്ളത്, ഇതാരാണ് ഇതിന് അനുമതി നൽകിയിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൃത്യമായി പരിശോധിച്ച് കയ്യേറ്റക്കാരിൽ നിന്നും സർക്കാരിന്റെ ഈ ഭൂമി തിരിച്ചു പിടിക്കണം എന്നുള്ള കാര്യം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ന്യൂസ് ബ്യൂറോ, രാജകുമാരി.